തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തിരിഞ്ഞു നോക്കാതെ വന്നതോടെ അറ്റകുറ്റപ്പണി നടക്കാത്ത ജീർണിതാവസ്ഥയിലാണ് തിരുവല്ലം കാവുഭാഗം കരിനാട്ടുകാവ് ക്ഷേത്രം. ശ്രീകോവിലിന്റെ മേൽക്കൂര ഉൾപ്പെടെ ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ്. 8 വർഷത്തിലേറെയായി ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താതെ ദേവസ്വം ബോർഡ് കൈയൊഴിയുകയാണെന്നാണ് ഭക്തർ കുറ്റപ്പെടുത്തുന്നത്.
ആഗോള അയ്യപ്പ സംഗമത്തിനായി കോടികൾ പൊട്ടിച്ച ദേവസ്വം ബോർഡ് തിരുവല്ല കാവുംഭാഗം കരിനാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ അവസ്ഥ കാണുന്നില്ല. വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ മാത്രം ഇടപെടുന്ന ബോർഡ് കരിനാട്ടുകാവ് ക്ഷേത്രത്തെ കൈയൊഴിഞ്ഞിട്ട് വർഷങ്ങളായി. 8 വർഷത്തിലേറെയായി ക്ഷേത്രത്തിൽ അറ്റകുറ്റപ്പണി നടക്കാതെ ശ്രീകോവിലുൾപ്പെടെ ജീർണാവസ്ഥയിലാണ്. ശ്രീകോവിലിന്റെ മേൽക്കൂര ഏതു നിമിഷവും നിലം പതിക്കുന്ന അവസ്ഥയിലാണ്. ഓടുകൾ ഇളകി മഴ പെയ്താൽ വെള്ളം മുഴുവൻ ഉള്ളിൽ വീഴുന്ന അവസ്ഥ. താഴികക്കുടമിളകി ചെരിഞ്ഞ അവസ്ഥയിലാണ്. ക്ഷേത്ര പരിസരം കാടുകയറി ഉപയോഗശൂന്യമായി. ഉപദേശക സമിതിയും ഭക്തരും പലതവണ ദേവസ്വം അധികൃതരെ വിവരം ധരിപ്പിച്ചതാണ്. ഒടുവിൽ 2023-ൽ ഹൈക്കോടതിയും ക്ഷേത്രത്തിൽ അറ്റകുറ്റപ്പണി നടത്താൻ ഉത്തരവിട്ടു. എന്നിട്ടും പണികൾ ആരംഭിക്കാൻ ദേവസ്വം ബോർഡ് ഇതുവരെ തയ്യാറായില്ല.
ഇതിൻ്റെ ഏകദേശം ഒരു 5-8 കിലോമീറ്റർ ചുറ്റളവിൽ ആലന്തുരുത്തിയും പടപ്പാട് ഭഗവതിയുണ്ട്. ഈ ദേവിമാർ ഒന്നിച്ചാണ് ആറാട്ടിന് പോകണമെങ്കിലും ഏത് കരകളിലും നമ്മുടെ ഈ ദേവിക്കാണ് ആദ്യ സ്ഥാനം. ഇപ്പം ഒരു 5-8 വർഷത്തിന് മേളിലായി ഇതിൻ്റെ വളരെ ശോച്യാവസ്ഥയിലാണ് ഈ അമ്പലത്തിൻ്റേത്. പല വിധത്തിൽ നമ്മൾ ഉപദേശക സമിതിയും നാട്ടുകാരും പല വിധത്തിൽ ദേവസ്വം ബോർഡിനെ സമീപിച്ചെങ്കിലും ഈ അടുത്ത കാലത്ത് നമുക്കൊരു തുക അനുവദിച്ച് തന്നിട്ടുണ്ടെങ്കിലും ആ തുക ഇപ്പോഴത്തെ നിലവിലുള്ള ഈ പണിക്ക് നമുക്ക് തികയത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ആധികാരികമായ കാര്യം. ഹൈക്കോടതി 2023-ൽ ഹൈക്കോടതിയിൽ നമ്മുടെ ഇവിടെ അന്ന് കമ്മിറ്റി അംഗമായിട്ടിരുന്ന ശിവകുമാർ എന്ന് പറയുന്നയാൾ ഒരു പെറ്റീഷൻ കൊടുക്കുകയും അതിനൊരു വിധി ഉണ്ടായി. 6 മാസത്തിനകം ഇതിൻ്റെ പണി പൂർത്തിയാക്കി തീർത്ത്, അതായത് നിരന്തരമുള്ള ഓരോ മാസം കൂടുമ്പോഴുള്ള പണിയുടെ റിപ്പോർട്ട് അവിടെ സമർപ്പിക്കണമെന്ന് പറഞ്ഞു. അതിനെപ്പോലും തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ നടപടി തുടരുന്നത്.
ക്ഷേത്ര പരിസരത്തെ ദേവസ്വം ഓഫീസ് കാടുകയറി സാമൂഹ്യവിരുദ്ധരുടെ വിഹാരകേന്ദ്രമായി മാറി. ക്ഷേത്ര ആചാരങ്ങളിലും ഉത്സവമുൾപ്പെടെയുള്ള ചടങ്ങുകളിലും ബോർഡിന്റെ സഹകരണം ഉണ്ടാവാറില്ലെന്നും ഭക്തർ കുറ്റപ്പെടുത്തി. ജനം, പത്തനംതിട്ട.